നാഷണൽ ക്യാമ്പിൽ ഒരുപാട് താരങ്ങളെ നമുക്ക് പരിക്കും മറ്റ് പല കാരണങ്ങൾ കൊണ്ട് നഷ്ടമാകുന്നു. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളിൽ ചില അപ്ഡേറ്റ്സ് ഒക്കെ സംഭവിക്കുന്നു. So welcome back to Extra Time. ആദ്യം നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വാർത്തകൾ പരിശോധിക്കുന്ന ടോപ്പ് കിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. രണ്ട് ഘട്ടങ്ങളിലായിട്ട് നാൽപ്പത്തി ഒന്ന് അംഗ ഒരു ക്യാമ്പിനെയാണ് ഇഗോർ സ്റ്റിമാച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് പ്ലേയേഴ്സ് ഔട്ടാണ് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ റോഷൻ, അതുപോലെ റിൻസ്വാല, അതായത് ലാൽബിയാക്കാന എന്ന് പറഞ്ഞ പ്ലെയർ, ദീപക് താങ്ക്രി, rahul kp, Vipin, Akash Mishra, Isaac, Yasir, ഇങ്ങനെ ഇത്രയും പ്ലേയേഴ്സ് അവൈലബിൾ അല്ല എന്ന ഒരു കാര്യമാണ് വരുന്നത്. അതിനോടൊപ്പമാണ് apuia, അദ്ദേഹത്തിന് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് യൂണിവേഴ്സിറ്റി എക്സാം ആ ഇതിനോട് അടുത്ത ഡേറ്റ്സിലാണ് വരുന്നത് മാച്ചസുമായിട്ട്. അപ്പം അങ്ങനെ മിസ്സാകുന്നു എന്ന് പറഞ്ഞാൽ അപ്പം എനിക്ക് ആക്ച്വലി അതൊരു കൺഫ്യൂസിങ് ആയിട്ട് തോന്നി. കാരണം ഒരു പ്രൊഫഷണൽ പ്ലെയറാണ്, ഇന്ത്യയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചാണ്, എക്സാംസ് വീണ്ടും എഴുതാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ഒരു മാച്ച് ഡ്രോപ്പ് ചെയ്ത് അത് ഇത്ര ഇഞ്ചുറി കൺസേൺസ് വരുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ കളിക്കുന്നില്ല എന്നുള്ളൊരു വാർത്ത വരുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുന്നു. ഇതിലിപ്പം വിപിനും അവൈലബിൾ ആകുന്ന സാഹചര്യമല്ല എന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോഴാണ് നമുക്ക് അവിടെ ആര് റീപ്ലേസ് ചെയ്യും, അവിടെ ക്വസ്റ്റ്യൻസ്, കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മാച്ചസ് ആണ്. സോ അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നത്. സോ എന്താണ് സംഭവിക്കുന്നത്, ഇനി ഇതിലെന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുമോ എന്നുള്ളത് കണ്ടറിയണം. അതുപോലെ തന്നെ ചേത്രി പത്താം തീയതി തന്നെ ജോയിൻ ചെയ്യില്ല, എന്തൊക്കെയോ ഫാമിലി പരമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് എന്നുള്ളതും ഒരു അറിയുന്നൊരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡെസ് ബെക്കിംഗ്ഹാം എന്ന മുംബൈ സിറ്റി എഫ് സിയുടെ മുൻ പരിശീലകൻ, അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഓക്സ്ഫോർഡ് യുണൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷ് ക്ലബിലാണ്. തേർഡ് ടയർ, അതായത് E F L English League One ക്ലബിലാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം സ്ഥാനത്ത് അദ്ദേഹത്തെ ഫിനിഷ് ചെയ്യാനായിട്ട് ആ ഒരു ക്ലബിനോടൊപ്പം സാധിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ചാണ് മുംബൈ സിറ്റി എഫ് സി എന്നൊക്കെ പോയത്. എന്താണെങ്കിലും പ്ലേ ഓഫ് സ്റ്റേജിൽ, അതായത് സെമി ഫൈനൽസിൽ വിജയിച്ച് ഫൈനൽസിലേക്ക് യോഗ്യത നേടുന്നു. ഇനി ബോൾട്ടൺ എന്ന് പറയുന്ന ഒരു ക്ലബിനെതിരെയാണ് ഫൈനൽ. ആ ഒരു മത്സരം വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. മത്സരത്തിൽ വിജയിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ടീമെന്ന നിലയിൽ ചാമ്പ്യൻഷിപ്പിലേക്കുള്ളൊരു യോഗ്യത നേടും. What a journey Des Buckingham. കാരണം ഇത് ഒറ്റ മത്സരത്തിൻ്റെ ഒരു വിജയത്തിൻ്റെ അകലെ മാത്രമാണ് ഡെസ് ബെക്കിംഗ്ഹാം നിൽക്കുന്നത്. ഒരു സീസൺ മുമ്പ് മാത്രം I S L പരിശീലിപ്പിച്ചിട്ടുള്ള ഒരു പരിശീലകന് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടാനുള്ള ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. അതുപോലെ ചില എക്സ്റ്റൻഷൻസ് ആണ്. റയാൻ എഡ്വേർഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചെന്നൈ എഫ് സിയുടെ ഇംഗ്ലീഷ് സെൻട്രൽ ബാക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. എൽസീൻ എന്ന് പറയുന്ന ഒരു പ്ലെയറെ ഓൾറെഡി ജംഷഡ്പൂരിൽ നിന്ന് ടീമിലെത്തിച്ചു. അതാണെങ്കിലും രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള സെൻട്രൽ ബാക്സ് ചെന്നൈ എഫ് സിക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ അലസാൻഡ്രോ ജോവാനോവിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ബി എഫ് സിയുടെ ഓസ്ട്രേലിയൻ പ്ലെയറെ കൂടിയുള്ളൊരു എക്സ്റ്റൻഷൻ കൊടുക്കുന്നു. സെൻട്രൽ ബാക്ക് ആയിട്ടുള്ള ഒരു താരം തന്നെയാണ് അദ്ദേഹം. ഒരു കാര്യമാണ്, ഇന്നലെ രാത്രി മുതലൊക്കെ juan ferrando Kerala Blasters ഇൻ്റെ ഒരു കോച്ചായിട്ട് വരുമെന്നുള്ള ചില റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണെങ്കിലും ഇക്കാര്യത്തിൽ മാർക്കസ് ഒരു അഭിപ്രായം പറയുന്നു. അതായത് kerala Blasters ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കോച്ചല്ല juan ferrando എന്നുള്ളത്. അതോടുകൂടി ആ റൂമറുകളൊക്കെ പൊളിയുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മാസം തന്നെ ഒരു കോച്ചിൻ്റെ അനൗൺസ്മെൻറ്റ് വരും എന്നുള്ളതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ആക്ച്വലി juan ferrando ആയിരിക്കുമോ അതിനെപ്പറ്റിയുള്ള ഒപ്പീനിയൻസ് ഒക്കെ പലരും ചോദിച്ചിരുന്നു. ഇനിയിപ്പം അതിനുള്ള സാധ്യതകളൊന്നും ഇല്ലല്ലോ. എന്താണെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിൽ മൂന്ന് ട്രോഫീസ് നേടിയിട്ടുള്ള ഒരു പരിശീലകനാണ്.
സോ ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സാക്ക് ചെയ്തിരുന്നു. എന്നാണെങ്കിലും ഇനിയിപ്പോൾ ആരാണ് പുതിയ കോച്ചസ് വരു വരുന്നുണ്ടാകുക, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിക്കുക. അല്ലാണ്ട് ഇപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിൽ വരില്ല എന്നുള്ളൊരു നിലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി പ്രത്യേകിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഏതായാലും നമുക്കിനി ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുന്ന ടച്ച് ലൈനിലേക്ക് കടക്കാം. ടച്ച് ലൈനിൽ rahul kp പിയുടെ ഒരു വാക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഒഫീഷ്യൽ പേജിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പോർഷൻ, അത് ഞാൻ സംസാരിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ സിസ്റ്റത്തിലേക്കും അഡാപ്റ്റ് ആകുന്ന കളിക്കാരനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. I want to be myself. അത് ഒരുപാട് ആളുകൾക്ക് പല രീതിയിൽ ചിന്തിക്കാം, പക്ഷേ ഞാൻ അത് കാര്യമാക്കുന്നില്ല. ഇങ്ങനൊരു കാര്യം നിങ്ങളൊരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പോയിന്റ് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ യൂട്യൂബിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് റൊണാൾഡോ, മെസ്സി പോലെയൊക്കെയുള്ള താരങ്ങൾ അവരുടേതായിട്ടുള്ള രീതിയിൽ കളിക്കുന്ന ആ ഒരു പ്ലെയേഴ്സാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ആ ഒരു at the age of twenty three Messi and Ronaldo അവർ ഏത് രീതിയിൽ അവരുടെ ഒരു എന്താ ആസ് എ പ്ലെയർ എന്ന നിലയിൽ ഒരു പാദമുദ്ര പതിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. rahul kp പിയുടെ ഒരു കാര്യം ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു പക്ഷേ ഒരു കോച്ചിൻ്റെ ഒരു സിസ്റ്റം ആകുമ്പോഴത്തേക്കും അദ്ദേഹം റെസ്ട്രിക്റ്റഡ് ആയി പോകും, അങ്ങനെ ഒരു റെസ്ട്രിക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ അല്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ഒരു പബ്ലിക്കലി ഒരു സംഭവം പറയുമ്പോൾ അത് ഒഫീഷ്യൽ കെ ബി എഫ് സി പേജിൽ നിന്നൊക്കെ പറയുന്നൊരു സമയത്ത് ഇപ്പം ഒരു ഒരു പുതിയ കോച്ച് വരുമ്പോഴത്തേക്കും എല്ലാ കോച്ചസിനും അവരുടേതായിട്ടുള്ള സിസ്റ്റംസ് ഉണ്ടാകും. ചില പ്ലേയേഴ്സ് ചിലപ്പം ഒരു പ്ലെയറിന് ഒരു കംപ്ലീറ്റ് ഫ്രീഡം കൊടുക്കും, ചില പ്ലേയേഴ്സ് അവരുടെ സിസ്റ്റവുമായിട്ട് അനുയോജ്യമായിട്ട് കളിക്കണമെന്നൊക്കെ പറയും. അപ്പം അതൊക്കെ ഒരു ഫാക്ടറാണ്. അപ്പം കോച്ചന്മാരെന്താണെങ്കിലും ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നൊരു പ്ലെയറെ ഏത് തരത്തിൽ ഇത് അത് പുള്ളിക്ക് ഡെസിഷൻ മാറ്റർ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പം rahul kp പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു ഒന്നര സീസൺ ഞാൻ പറയും. കാരണം കഴിഞ്ഞ സീസണിൻ്റെ ആദ്യ ഫേസ് നന്നായിട്ട് കളിച്ചിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഒന്ന് ഡൗൺ ആയത്. സോ അദ്ദേഹത്തിന് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റാത്തൊരു രീതിയിലുള്ള പെർഫോമൻസ് ആണ് വരുന്നത്. സോ അദ്ദേഹത്തെ എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു കാര്യമാണ്, എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഫോക്കസ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഞാൻ മുമ്പ് ഒരു at the age of seventeen eighteen ഒക്കെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എന്താ സംസാരമൊക്കെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിമൊക്കെ കാണുന്ന സമയത്ത് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള വളരെ ആ ഒരു രീതിയിൽ ഒരു ഫുട്ബോളിനെ ആ ഒരു രീതിയിൽ കാണുന്ന ഒരു പ്ലെയറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് നമ്മൾ കളിക്കളത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഫോക്കസ് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടോ എന്നുള്ളത് rahul kp സ്വയം ചിന്തിക്കേണ്ടതാണ് എന്നുള്ളതാണ് തോന്നുന്നത്. അതൊന്നും പറയാൻ ഞാനൊരിക്കലും ആളല്ല, ഞാനൊരു പ്രൊഫഷണൽ ഫുട്ബോളർ ആ രീതിയിൽ ഞാൻ ആസ് ആൻ ഓഡിയൻ അല്ലെങ്കിൽ as a K B F C fan അല്ലെങ്കിൽ as a Rahul K P fan എന്ന നിലയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. സോ എനിക്ക് എന്താണെങ്കിലും ആ ഒരു ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു ബെസ്റ്റ് പ്ലെയർ ആ ലെവലിൽ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു താരം തന്നെയായിരുന്നു rahul kp. So അദ്ദേഹം ഹോപ്പ്ഫുള്ളി വരുന്ന സീസണുകളിൽ ഇപ്പോഴും അദ്ദേഹം ട്വൻറ്റി ത്രീ ആയിട്ടുള്ളൂ, ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണം ഒരു ഉയർന്ന് വരട്ടെ, ഇനി ഒരു ബെറ്റർ സീസൺസ് ഒക്കെ വരട്ടെ. അതിനിപ്പം കെ ബി എഫ് സി തന്നെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതൊരു ക്ലബ്ബിൽ പോയാലും അദ്ദേഹത്തിന് ബെറ്റർ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ഉണ്ടാകണം, നല്ല പ്ലെയറായിട്ട് വരണം, നാഷണൽ ടീമിൻ്റെ ഒരു ബെസ്റ്റ് പ്ലെയർ എന്ന ലെവലിലൊക്കെ ഉയർന്ന് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് rahul kp. ഇനി ഏതായാലും നമ്മുടെ മച്ചാന്മാരുടെ കമൻറ്റുകൾ പരിശോധിക്കുന്ന സൈഡ് ബെഞ്ചിലേക്ക് കടക്കാം.
സൈഡ് ബെഞ്ചിൽ ഞാൻ ഇന്നലെ നമ്മുടെ കരോളിസിൻ്റെ ചാണക്യ തന്ത്രം എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. അതിന് ഒരുപാട് മികച്ച പ്രതികരണങ്ങളും ഒരു നല്ല വ്യൂവേഴ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള ഞാനൊരു പരാമർശം, അതായത് എ സി പ്ലെയർ എന്ന നിലയിൽ ചെഞ്ചോയെ കൊണ്ടുവന്നത് അത് അത്ര വലിയൊരു ഇതല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പം അതിനകത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ചെഞ്ചോ ഒരു ഒരു അടിപൊളി പ്ലെയർ തന്നെയാണ്, അദ്ദേഹം ഓപ്പർച്യൂണിറ്റി കിട്ടാത്തതുകൊണ്ടാണ് കളിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. യെസ്, ചെഞ്ചോയ്ക്ക് ഓപ്പർച്യൂണിറ്റീസ് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ കെ ബി എഫ് സിയിലെ ആ ഒരു പ്ലെയർ എന്ന നിലയിൽ മാത്രമല്ല, ചെഞ്ചോയെ ഞാൻ വർഷങ്ങളായിട്ട് പല രീതിയിൽ ഇപ്പോൾ ഐ ലീഗിൽ കളിക്കുമ്പോഴും അല്ലെങ്കിൽ ബി എഫ് സിയിൽ I S എല്ലിൽ കളിക്കുമ്പോഴും ഒക്കെ ആ ശ്രദ്ധിച്ചിട്ടുള്ളൊരു പ്ലെയറാണ്. ആ രീതിയിൽ കൂടിയാണ് സംസാരിച്ചത്. പിന്നെ ഒരു ഫാക്ടർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാലോചിക്കുക, ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എ എഫ് സി പ്ലെയർ എന്ന നിലയിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും അത് ഒരു കാഷ്വൽ അപ്രോച്ച് നടത്താണ്ട് ഒരു എ എഫ് സി പ്ലെയറിന് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം സിക്സ് ഫോറിനേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ രീതിയിൽ സ്പോർട്ടിംഗ് ഡയറക്ടറൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പരിപാടിയെ പറ്റിയാണ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മോഹൻ ബഗാൻ്റെ A F C player Dimi Petratos അവരുടെ ഗോൾഡൻ ബോൾ വിന്നറാണ്, അവരുടെ ബെസ്റ്റ് പ്ലെയറാണ്. സോ അത് വേണമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഒരു ഈ ഒരു ടോപ്പ് സിക്സ് പ്ലേയേഴ്സുമായിട്ട് അത് ചെയ്യാൻ പറ്റുന്ന എ എഫ് സി പ്ലേയേഴ്സിനെ തന്നെ കൊണ്ടുവരിക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് ഞാൻ ഒരു ചെഞ്ചോയുടെ കാര്യം മറ്റ് പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു ഇന്ത്യൻ പ്ലെയർ, ഒരു ഒരു ബെസ്റ്റ് ഇന്ത്യൻ പ്ലെയർ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പ്ലെയറിനേക്കാൾ കുറച്ച് ആ ഒരു ലെവലിലുള്ള ഒരു പ്ലെയർ എന്ന നിലയിൽ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഒരിക്കലും ചെഞ്ചോ ഒരു മോശം പ്ലെയർ ആണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. കാരണം ഐ ലീഗിലെ ബെസ്റ്റ് ഫോർവേഡ് അങ്ങനെയുള്ള ലെവലിലൊക്കെ വന്നിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ I S എല്ലിൻ്റെ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഉള്ള കാര്യം വെച്ചിട്ടാണ് ഞാനൊന്ന് കമ്പയർ ചെയ്തത്. കാരണം എപ്പോഴും നമുക്കൊരു ഫോറിനേഴ്സ് വരുമ്പോൾ ആ ഒരു എക്സ്ട്രാ കൊടുക്കുന്നൊരു പ്ലെയർ എന്നുള്ളൊരു സംഭവം വേണമല്ലോ. സോ നമ്മൾ അതാണ് എനിക്ക് ഒന്നും കൂടി ഫോക്കസ് ചെയ്ത് പറയാനുള്ളത്. നമ്മൾ ഫാൻസ് എന്ന നിലയിൽ നമ്മൾ ആ പുള്ളി നല്ല പ്ലെയറാണ് എന്നുള്ളത് നമുക്ക് പറയാം. പക്ഷേ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നൊരു മേഖലയാണ് ഈ ഒരു I S L അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ഫുട്ബോൾ ലീഗ് എന്നൊക്കെ പറയുന്നത്. അപ്പം മറ്റ് ക്ലബ്ബുകളിലെ പ്ലെയേഴ്സിൻ്റെ ഒരു ക്വാളിറ്റി, നമ്മുടെ ടീമിലൊരു പ്ലെയേഴ്സിൻ്റെ ഒരു ക്വാളിറ്റി എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മളെ ഇമോഷണലി എന്നല്ലാണ്ട് ആ ഒരു പ്ലെയറുടെ ഒരു ആട്രിബ്യൂട്ട്സ് ഏതൊക്കെ ലെവലിലാണെന്നും കൂടി ചിന്തിക്കണം. അതാണ് നമ്മൾ ഫാൻസ് എപ്പോഴും ഡിമാൻഡിങ് ആയിരിക്കണം, നമ്മൾ ബെസ്റ്റ് പ്ലെയേഴ്സിനെ ആവശ്യപ്പെടണം. എങ്കിൽ മാത്രമേ നമുക്കൊരു ബെറ്റർ ആയിട്ടുള്ളൊരു രീതി അല്ലെങ്കിൽ ഒരു ട്രോഫി വിന്നിങ് ലെവൽ എന്നുള്ള ഇതിലേക്കൊക്കെ വരുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ഉറപ്പായിട്ടും കമ്പോസ് കാണിക്കാൻ. സനിയ.